നസീർക്ക ഇവിടെ ഇവിടെ. ഈ ജിസേട്ടൻ ആദ്യമായിട്ട് വിളിക്കുമ്പോ ഭയങ്കര അടുത്ത സുഹൃത്താണല്ലോ. അപ്പൊ ആദ്യമായിട്ട് വിളിക്കുമ്പോ ഈ പറഞ്ഞ ഏഹ്, ഈ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സർപ്രൈസിങ് എന്തോരം ഉണ്ടായിരുന്നു? കാരണം ഈ നമുക്ക് ദേഷ്യം തോന്നുമല്ലോ ഒരു പോയിന്റിലൊക്കെ.
തോന്നുമോ?
തോന്നും തോന്നും.
വെറുപ്പ് തോന്നുന്നു എന്നാണ് എന്നോട് എല്ലാരും പറഞ്ഞത്, പറയിപ്പിച്ച്.
അല്ല, ജിസ്മോൻ അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഇപ്പം ഈ ഈ പറഞ്ഞല്ലോ, വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇല്ലാണ്ട് വിളിക്കില്ല എന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു, ഈ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇതിനകത്ത് പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ ക്യാരക്ടറിൻ്റെ ഒരു അതിന് അതിനൊരു രൂപമുണ്ടല്ലോ, ഒരു കാരിക്കേച്ചർ രൂപമുണ്ടല്ലോ, അതിന് ഒരുപാട് സഹായിച്ചത് റോണക്സ് മേക്കപ്പാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു പുരികത്തിനൊക്കെ കുറച്ച് മാറ്റങ്ങൾ, കുറച്ച് ഡാർക്ക് ഷെയ്ഡും ഒക്കെ ഇട്ട് ആക്കി തന്നത്. പിന്നെ ഈ പറഞ്ഞല്ലോ, നമ്മൾ മിമിക്രിയിൽ നിന്നൊക്കെ വരുന്നതുകൊണ്ട് അപ്പം ആദ്യം നമ്മളൊരാളുമായിട്ടൊന്ന് ഇപ്പം ജിസ്മോനായിട്ട് പരിചയം ഉണ്ടെങ്കിൽ പോലും അഭിനയിച്ചു തുടങ്ങുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ചിലപ്പോൾ നമ്മൾ നമ്മുടെ അഭിനയം എടുക്കുക എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ച് എന്താ കുറേ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതലിട്ട് അഭിനയിക്കാൻ നോക്കും. കുറേ ഉണ്ടല്ലോ നമ്മളിങ്ങനെ എടു എടുക്കാതെ വെച്ചിരിക്കുന്ന കുറേ സാധനം ഉണ്ടല്ലോ പഴയ തൊട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ അഭിനയം എടുത്തപ്പോൾ അല്ല, അപ്പൊ അപ്പൊ ജിസ്മോൻ പറഞ്ഞു അത്രയും വേണ്ട നമുക്ക് ഈ പടത്തിൽ, ഇത് മതി. ഭയങ്കര രസമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്കവിടെ ഒരു നല്ലൊരു കുടുംബം പോലെ ഏറ്റവും സന്തോഷകരമായി ഇനി ഇങ്ങനെ ഇവരുടെ ടീമിൽ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ സ്ക്രിപ്റ്റില് ഭയങ്കര പിരിമുറുക്കം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഷൂട്ട് ഭയങ്കര ആസ്വദിച്ചാണ് ചെയ്തത്.
അതെ അതെ.
പ്രത്യേകിച്ച് ജാഫർക്ക് വരുമ്പോ ജാഫർക്കടയിൽ ഇത് ഇത്ര ഹൈറ്റ് ഉള്ള ഒരു സ്പീക്കറും ഇതുപോലത്തെ ഒരു കോർഡ്ലെസ് മൈക്കും ഉണ്ട്. രാത്രി ഗാനമേള, മിമിക്രി, biju biju മേനോന്റെ പാട്ട്, ഭയങ്കര
പാട്ട് പാടാറുള്ള ഏറ്റിട്ട് പിന്നെ പാടാത്ത നിമിഷങ്ങൾ.
അതെ കമ്മിറ്റ് ചെയ്തിട്ട് പരിപാടിക്ക് വരാത്ത ആൾക്കാർ. അപ്പൊ അങ്ങനെ ആ, എനിക്ക് തോന്നുന്നു ആ അത്രയും ആസ്വദിച്ചതും ഒക്കെയാണ് ഈ സിനിമയിൽ ഇപ്പോ ഈ ഇതിന്റെ ഒരു എൻഡ് റിസൾട്ടിൽ ഇത്രയും ഭംഗിയായിട്ട് ഇത് കാണുന്നത്.
ആസിഫിക്ക, ആ, ഇന്നലെ പടം കാണാൻ വേണ്ടി ഫാമിലി ഒന്നായിട്ട് വന്നു, ഉമ്മയും വൈഫും ഒക്കെ വന്നു.
ഓ
പടം കഴിഞ്ഞതിന് ശേഷം കെട്ടി ഭയങ്കരമായിട്ട് കെട്ടിപ്പിടുത്തവും ആസിഫിക്കിന്റെ കണ്ണിന്ന് കണ്ണുനീരൊക്കെ വന്നു. അപ്പോൾ ഒരു ഹിറ്റ് ഓൾറെഡി ആസിഫിക്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഫാമിലി അടക്കം എൻ്റെ ഫാമിലി എൻ്റെ ഹിറ്റ് ആദ്യം കാണണം എന്നൊരു പ്രതീക്ഷ ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഹിറ്റ്? ഓൾറെഡി പ്രതീക്ഷ ഉണ്ടായിരുന്നു ആസിഫ്?
ആ, ഞാൻ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ ഓൾമോസ്റ്റ് പതിനഞ്ച് വർഷം ആവാറായി. ഇതുവരെ എന്റെ വാപ്പ ഉമ്മയും എൻ്റെ കൂടെ റിലീസിന് തിയേറ്ററിൽ വന്നിട്ടില്ല. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒന്നും ഈ റിസൾട്ട് വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനുള്ള ഒരു സൗകര്യം ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോ അതെ അതെ അ- അതിന്റെ സുഖം എന്താണെന്ന് അവരൊന്നും അറിയണ്ടേ.
അപ്പൊ എനിക്ക് പേഴ്സണലി ഒരുപാട് പ്രതീക്ഷയുള്ള ആ, സിനിമ തന്നെ ആയിരുന്നു ആ, thalavan. അപ്പൊ ഞാൻ ജിസിന്റെ കൂടെ ആ, ഒരു സ- ഒരു സിനിമയിൽ സാധാരണ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സമയം ഇതിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ സുഹൃത്തും കൂടി ആയതുകൊണ്ട്. അപ്പൊ എനിക്ക് എവിടേക്കോ ഒരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് എങ്ങാനും എനിക്ക് കിട്ടിയാലോ എന്നുള്ളത് കൊണ്ട് അതെ, വാപ്പാനും ഉമ്മ അവര് തൊടുപുഴയിൽ നിന്ന് വന്നു. ആ, ആദ്യമായിട്ടാണ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എൻ്റെ കൂടെ ഇരുന്ന് കാണുന്നത്. അതിലെ ആളുകളുടെ റിയാക്ഷനും കഴിഞ്ഞ് നിങ്ങളെല്ലാവരും വന്ന് എൻ്റെ ചുറ്റും നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ദൂരെ നിന്ന് അഭിമാനത്തോടെ നോക്കുന്ന എൻ്റെ വാപ്പായെ ഞാൻ ഒളി കണ്ണിട്ട് നോക്കി സന്തോഷിക്കുന്നുണ്ടായിരുന്നു.
ജിസേട്ടാ, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ട്രോളുണ്ട്, കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയതാണ്. ഇപ്പോൾ ബ്ലോക്ക് ബാസ്റ്റർ വേണമെന്ന് ആഗ്രഹിക്കുന്ന asif ali, അപ്പോൾ വിളിക്ക് അവനെ വിളിക്ക് എന്ന് പറയുമ്പോൾ jis joy വരുന്നു. മറ്റേ ആ, അങ്ങനെ ഇത് അത് ഇ- ഇവനിപ്പോ നമ്മള് ഒരു വിജയം കൊടുക്കണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവാറുണ്ടോ ഏഹ് ആസിഫ് എന്നുള്ള ഫ്രണ്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. അത് ആസിഫ് എന്നുള്ളത് മാത്രമല്ലെന്നേ, ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ന- ഒരു പോയിന്റിൽ ഇപ്പൊ ബിജു ചേട്ടനായിക്കോട്ടെ, നമ്മൾ നരേറ്റ് ചെയ്യുന്ന ഒരു കഥ കേട്ട് വിശ്വസിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അതിനെ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം പ്രൊവൈഡ് ചെയ്ത് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് അതിനെ നന്നാക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യണം. അത് ഏത് ആർട്ടിസ്റ്റ് ആണെങ്കിലും. പക്ഷെ എനിക്ക് ആസിഫിനോടുള്ള കമ്മിറ്റ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് എൻ്റെ ബൈസൈക്കിൾ തീവ്സ് എന്ന് പറയുന്ന കഥ ആ, അന്നത്തെ ഒരു നാലോ അഞ്ചോ യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് ആ, അവർക്കത് വർക്കാവില്ല, ചിലവർക്കത് പ്രൊഡ്യൂസ് ചെയ്യാം, അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആസിഫിന്റെ അടുത്തേക്ക് പോയി. ആസിഫിന് ഞാൻ എഴുതിയത് അങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ്. ആ രണ്ട് മണിക്കൂറെടുത്ത് നരേറ്റ് ചെയ്തപ്പോൾ കൃത്യമായിട്ട് ആസിഫിനത് മനസ്സിലായി. അപ്പൊ അന്ന് മുതലുള്ള ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ്. അതിനുമുമ്പ് അറിയാമെങ്കിലും അപ്പൊ അന്ന് മുതലുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് ആസിഫ് തരുന്ന ഒരു ഡേറ്റ്, അവിടെ നമ്മൾ സുഹൃത്തല്ലല്ലോ, പ്രൊഫഷണലിയാണ് ഞാൻ അതിനെ കാണുന്നത്. അത് നമ്മളൊരിക്കലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ആ കിട്ടുന്നതിന് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് എനിക്ക് ഉറപ്പായിട്ടും എനിക്കത് എന്നെ സഹായിക്കണം, എനിക്കും ഗുണം ചെയ്യണം. അപ്പൊ അതിനേക്കാളേറെ എന്നെ വിശ്വസിക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റും അവർക്കെല്ലാവർക്കും ഗുണം ചെയ്യണം എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വളരെ ബോധേഡാണ്, വളരെ ബോധേഡാണ് അതിനെക്കുറിച്ച്.
ഞങ്ങൾ രണ്ടുപേരാണ് ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് അല്ലേ ജാഫർ ഖാൻ? ബൈസിക്കിൾ തീവ്സിൽ ചക്ക.
ആ ചക്ക ഷേക്ക്, അതെ, ജ- അതാണ്. ഇപ്പൊ ഇന്നലെ ഡയറക്ടർ രഞ്ജിത്ത് സാറ് വിളിച്ചിട്ട് വളരെ നല്ല റിവ്യൂസ് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരിച്ചു. അപ്പൊ എനിക്ക് സന്തോഷമുള്ളത് ഈ കയ്യൊപ്പ് എന്ന് പറയുന്ന സിനിമ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ബാബു എന്നല്ലേ ക്യാരക്ടറിന്റെ പേര്? അതെ അതെ അതെ, ഫിറോസ് ബാബു, കറക്റ്റ്.
ഫിറോസ് ബാബു.
ബാബു എന്നാണ് പറയുന്നത്. മമ്മൂക്ക വന്ന് പറയുന്നത് നിന്റെ ജാതിയോ മതമോ ഒന്നും എനിക്കറിയില്ല.
അത് ബാബുന്ന മൊത്തത്തിൽ പടത്തിൽ പോലീസ് വിളിക്കുമ്പോൾ പറയുന്ന
ആ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി. അത് ഭയങ്കര മനോഹരമായ സീനാണ്. നിങ്ങൾ കയ്യൊപ്പ് എന്ന് പറയുന്ന സിനിമ കൺ- കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം. അതിൽ മമ്മൂക്ക വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു സിംഗിൾ ഷോട്ട് സീനുണ്ട്, ഗംഭീര സീനാണ്. അതിൽ സംസാരിക്കുന്ന മുഴുവൻ ജാഫർക്കയെ കുറിച്ചാണ്. ഞാൻ ജാഫർക്കയെ അന്നാണ് നോട്ട് ചെയ്തത്. ജാഫർക്ക എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് വരേണ്ട ഒരു ആർട്ടിസ്റ്റ്. അതിനുമുമ്പ് മിമിക്രിയിൽ എനിക്കറിയാം ജാഫർക്കനെ. അന്ന് നോട്ട് ചെയ്തതാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് ആര് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ ആളുണ്ടാകും എന്നുള്ളത്. അങ്ങനെയാണ് ബൈസിക്കിൾ ദിവസത്തിലേക്ക് വിളിക്കുന്നത്.
ജിസേട്ടാ, ഇപ്പോ ഈ മ്യൂസിക് ഡയറക്ടറിന്റെ ഒരു കാര്യമുണ്ടല്ലോ, കാരണം ഈ സിനിമയിലുടനീളം ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് കൊണ്ടുപോകാനും ഏറ്റവും ഹെൽപ്പ് ചെയ്തത് ദീപക് ദേവ് ഫാക്ടർ തന്നെ. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പഴകുന്തോറും വീഞ്ഞിന്റെ വീര്യം കൂടുന്ന പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ശരിക്കും എങ്ങനെ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് നടക്കണം മ്യൂസിക് ഡയറക്ടർ?
അതെ അതെ, ഏഹ് ദീപക് അറിയാലോ, ഓഫ് കോഴ്സ് എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമയും ബൈസിക്കിൾ തീവ്സും സൺഡേ ഹോളിഡേയും ദീപക് ദേവ് തന്നെയായിരുന്നു. ആഹ് ഇപ്പൊ അദ്ദേഹം എമ്പുരാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടയിൽ മറ്റ് സിനിമകളൊന്നും പുള്ളി കമ്മിറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കി അറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒറ്റ സിനിമയും പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, ദീപക് ഈ സിനിമ ഒന്ന് കാണൂ എന്ന് പറഞ്ഞിട്ട് ദീപക് എന്റെ സ്റ്റുഡിയോയിൽ ഫസ്റ്റ് ഡബ് ചെയ്യാത്ത വേർഷൻ, രണ്ടേ മുക്കാൽ മണിക്കൂറുള്ള ഒരു വേർഷൻ ആണ് ഞാൻ ആ, ദീപകിനെ കാണിക്കുന്നത്. ദീപക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നല്ല രസമുണ്ട്, ബ്രേക്ക് ചെയ്യണ്ട, സെക്കൻഡ് ഹാഫ് കൂടെ കാണാം എന്ന് പറഞ്ഞു. ദീപക് എനിക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. ഓഫ് കോഴ്സ് ദീപകിന്റെ പ്രത്യേകത, ദീപക് ഒരു പക്ഷേ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനേക്കാൾ ഒരു അല്പം കൂടെ സമയം കൂടുതലെടുക്കും. അത് പുള്ളിയുടെ ഈ ഈ ഭയങ്കര ഭയങ്കര പ്രിസൈസ്ഡ് പെർഫെക്ഷൻ വേണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പുള്ളി തന്നെ ഇരുന്ന് എഴുതുന്ന ചെയ്യുന്നതാണ്. കമ്പോ എല്ലാം, അല്ലാണ്ട് വേറെ ആൾക്കാരെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നത് വളരെ കുറവേ ഉള്ളൂ. പുള്ളി തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ഭയങ്കര സൗണ്ടിങ് സെൻസ് ഉള്ള ആളാണ്. അപ്പോൾ ദീപക്, എനിക്ക് ദീപക്കിനെ ഒരു സുഹൃത്ത് എന്നതിനപ്പുറം ദീപക് ദേവിന്റെ ഭയങ്കര ആസ് എ മ്യൂസീഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കരളേ കരളിന്റെ കരളേ എന്നുള്ള പാട്ട് ഉദയനാണ് താരത്തിൽ അതേ സിനിമയിലാണ് പറയാതെ അറിയാതെ എന്നുള്ള മനോഹരമായ ക്ലാസിക്, സ്വയംവര ചന്ദ്രിക, അങ്ങനെ പറഞ്ഞ ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉണ്ട് ഏഹ് ദീപകിന്. പിന്നെ ആ, അത് അദ്ദേഹം ശ- ശരിക്കും ഇപ്പൊ എഡിറ്റ് മാത്രമല്ല മ്യൂസിക്കിനും, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സാധാരണ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് പതിനെട്ട് ദിവസം മുതൽ ഇരുപത് ദിവസം വരെയാണ്. പണ്ടൊക്കെ സിനിമയിൽ ഫിലിമിൽ ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത് അന്നൊക്കെ ശരിക്കും മൂന്ന് ദിവസം അല്ലേ അവർക്ക് മൂന്ന് ദിവസത്തേക്ക് ഒരു സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്താൽ മൂന്ന് ദിവസം കൊണ്ട് റീ റെക്കോർഡിങ് കഴിയും. ഇന്നത് മാറി ഇരുപതും ഇരുപത്തിരണ്ട് ദിവസമായി. പക്ഷേ ഈ സിനിമയ്ക്ക് ഏതാണ്ട് നാലര അഞ്ച് മാസം ദീപക് എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അത്രയും ഞാൻ പറയും, ഇവർ ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും എനിക്ക് ടെൻഷനുണ്ട് ആ സമയത്ത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴേ. പക്ഷെ ആ നീണ്ടു നീണ്ടു പോയതിനൊക്കെ ദീപക് വർക്ക് കൊണ്ട് അതിന് ഉത്തരം നൽകി. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്ക് ആ വർക്കിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അരുൺ ചേട്ടാ, അപ്പോഴും ഈ ഈ ജിസേട്ടൻ പറയുമ്പോഴും ഒരു ആംഗിൾ ഉണ്ടല്ലോ, ഈ പടം അത്രയും ദിവസം ഹോൾഡ് ചെയ്ത് വെക്കുക, ഷൂട്ട് കഴിഞ്ഞു, പ്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടും ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ, കാരണം മറ്റ് സിനിമകൾ അതോടൊപ്പം നടക്കുന്നുണ്ട്. എങ്ങനെയാ അത് മാനേജ് ചെയ്ത് പോവപ്പോ?
അല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. ആ സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെയിറ്റിംഗ്. അതിപ്പം സിനിമ നന്നാവുക എന്നുള്ളതിന് വേണ്ടിയിട്ട്, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ എഫേർട്ട് എടുക്കാമോ, ഇപ്പം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിൽ മാത്രമല്ലല്ലോ, ഇപ്പം പണം ചിലവാക്കുന്നതിൽ മാത്രമല്ല, നമ്മളതിൻ്റെ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഔട്ട്പുട്ട് വരാൻ വേണ്ടി നമുക്ക് എടുക്കാവുന്ന എഫേർട്ട്, ടൈമും അതിന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. നമ്മൾ ഇന്ന സമയത്തിന് റിലീസ് ഡേറ്റ് വെച്ചിട്ട് സിനിമ അനൗൺസ് ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് സിനിമ എവോൾവായി വന്ന് ഏറ്റവും നല്ല ഷേപ്പിൽ വന്നിട്ട് നമ്മൾ റിലീസ് അനൗൺസ് ചെയ്യുക, സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നത്. അത് അതെന്താ പറയുക, നമ്മളതിന് ആ സമയവും അത് ചെലവാക്കുക തന്നെ തന്നെയാണ് അതിൻ്റെ പ്രധാന കാര്യം.
ജിസേട്ടാ, ട്രാക്ക് മാറ്റിയ jis joy എന്നാണ് ഇപ്പം പിന്നെ എല്ലാ സോഷ്യൽ മീഡിയയിലും പറയുന്നത്. അപ്പോൾ ഈ ഓരോ ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിനും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, അവരുടെ പെർഫോമൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പുതിയ ഒരു ടൈപ്പ് സ്ക്രിപ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഓരോ ആക്ടേഴ്സിലേക്കും എത്തിയത്? ഇപ്പം
ആക്ടേഴ്സിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അറിയപ്പെടുന്ന ആൾക്കാരാണ്. എനിക്ക് അത് അതൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഈ സിനിമയിൽ അങ്ങനെ വേണമെന്ന്. എല്ലാ സിനിമയും അങ്ങനെ വേണം നിർബന്ധമില്ല കേട്ടോ, പക്ഷെ ഇതിൽ അങ്ങനെ വേണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഈ ഇനീഷ്യൽ ഡിസ്കഷനിൽ ഇതിന്റെ ക്യാമറാമാൻ ശരൺ വേലായുധനും ഞാനും കൂടെ ഒരു രണ്ട് ദിവസത്തെ ഒരു സെറ്റിംഗ് ഉണ്ടായിരുന്നു. അത് എൻ്റെ വീട്ടില്, എൻ്റെ ഫ്ലാറ്റില്. അപ്പോൾ ആ സിറ്റിങ്ങിലാണ് ഞങ്ങൾ ഇതിന്റെ കളർ, ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കണം, ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കരുത് എന്നുള്ളൊരു ഡിസിഷൻ എത്തുന്നത്. നിങ്ങൾക്കറിയാം, പറയുമ്പോൾ മാസ്റ്റർ അനമോർഫിക് എന്ന് പറയുന്ന ലെൻസിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ക്രീനിലും ഇത് സ്പെഷ്യലായിട്ട് എഡിറ്റ് ചെയ്യാതെ പ്ലേ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ അതിന്റെ ഒരു ആ അനമോർഫിക് ലെൻസ് തരുന്നൊരു ബ്യൂട്ടി ഉണ്ട് സിനിമാറ്റോഗ്രാഫിയിൽ. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഓരോ ആർട്ടിസ്റ്റിനും ഇങ്ങനെ പെരുമാറണം, സട്ടിലായിട്ട് നിർത്തേണ്ടടുത്ത് സട്ടിലായിട്ട് തന്നെ നിൽക്കണം, അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു സ്റ്റാർ വാല്യൂ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് സീനിലൊക്കെ ചില സീനിലൊക്കെ ആസിഫ് വളരെ സട്ടിലായിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അവിടെ നമ്മൾ ഹീറോ ആണ്, ഇയാൾ പെർഫോം ചെയ്യട്ടെ എന്ന് വിചാരിച്ചാൽ അത് വേറെ വേറെ കൈൻഡ് ഓഫ് സിനിമയായി പോകും. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ജിസേട്ടൻ ട്രാക്ക് മാറ്റിയ പോലെ നസീർക്കൻ ട്രാക്ക് മാറ്റിയതാണോ?
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ അങ്ങനൊരു മാറ്റം കൂടി വേണ്ടേ അല്ലേ? ഇപ്പോ നിങ്ങളൊക്കെ തന്നെ പറയുന്നില്ലേ, എല്ലാവരും നന്നായിട്ടുണ്ട്, കൊള്ളാമെന്നൊക്കെ പറയുന്നില്ലേ? അതായിരുന്നു നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ ഒരു കാര്യം ഞാൻ ജിസ്മോനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മിമിക്രിയിൽ ഞാനൊരു കുറേ താരങ്ങളെ അനുകരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരെയൊക്കെ അനുകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു നടനെ ഞാൻ അനുകരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഒരു പത്ത് നാലായിരം അയ്യായിരം പേര് അനുകരിക്കുന്നത് ചിലപ്പോൾ ആ നടനെ ആയിരിക്കും, ആ നടൻ ചെയ്ത് ഹിറ്റാക്കിയ ഏതോ ഒരു കഥാപാത്രത്തെ ആയിരിക്കാം. നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് ആ നടൻ അവകാശപ്പെട്ടതാണ്. പക്ഷെ സിനിമയിൽ നമ്മളൊരു കഥാപാത്രം ചെയ്ത് വിജയിച്ചാൽ അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു സന്തോഷം.
അതാണോ തുടക്കത്തില് എന്നൊക്കെ എന്നെ അനുകരിച്ചു പറഞ്ഞു?